വിവാഹത്തിന് മുൻപും ശേഷവുമെല്ലാം കാമുകനോടൊപ്പം കാമുകി ഒളിച്ചോടുന്ന സംഭവങ്ങൾ ഇപ്പോൾ പുതുമയുള്ള കാര്യമല്ല. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കണ്ണൂർ തളിപ്പറമ്പിൽ നടന്ന ഞെട്ടിക്കുന്ന ഒരു സംഭവകഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിവാഹശേഷം വധൂവരന്മാർ സഞ്ചരിച്ച കാറിൽ വെച്ചുണ്ടായ സംഭവങ്ങളും വരന്റെ വീട്ടിൽ കയറാൻ കൂട്ടാക്കാത്ത വധുവിന്റെ വാശിയുമൊക്കെയാണ് നാട്ടുകാരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുന്നത്. ഒരു വർഷം മുൻപാണ് ദുബായിൽ ജോലി ചെയ്യുന്ന കാഞ്ഞിരങ്ങാട് സ്വദേശിയായ യുവാവിന് പയ്യന്നൂർ സ്വദേശിനിയായ യുവതിയുമായി വിവാഹം നിശ്ചയിക്കുന്നത്. വിവാഹ നിശ്ചയം ആർഭാടപൂർവ്വം തന്നെ നടക്കുകയും ചെയ്തു. തുടർന്ന് പ്രതിശ്രുത വരൻ സമ്മാനിച്ച മൊബൈൽ ഫോണിലൂടെ ഇരുവരും നിരന്തരം സംസാരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഒരു മാസം മുൻപാണ് യുവാവ് നാട്ടിലേക്കെത്തുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം ഇരുവരുടെയും വിവാഹം പയ്യന്നൂരിലെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് ആർഭാടമായി നടക്കുകയും ചെയ്തു. അതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്നാൽ വിവാഹം കഴിഞ്ഞ കുറച്ചു സമയത്തിന് ശേഷമാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. വിവാഹശേഷം വരന്റെ വീട്ടിലേക്കെത്തിയ യുവതി വീട്ടിൽ കയറില്ലെന്ന വാശി പിടിക്കുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കളോടൊപ്പം തിരിച്ചു പോകണമെന്നാവശ്യപ്പെട്ട് ബഹളമുണ്ടാക്കുകയും ചെയ്തു. എത്ര പറഞ്ഞിട്ടും വധു വീടിനകത്ത് കയറാൻ കൂട്ടാക്കാത്തതോടെ വീട്ടുകാരെ വിളിച്ചു വരുത്തുകയായിരുന്നു. എന്നാൽ യുവതിയുടെ വീട്ടുകാരെത്തിയിട്ടും പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് ഇരു കൂട്ടരും ഒത്തുതീർപ്പിനായി പോലീസിനെ സമീപിക്കുന്നത്. തുടർന്ന് പോലീസുകാരെത്തി സംസാരിച്ചുവെങ്കിലും യുവതി അതേ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. പിന്നീട് പോലീസ് വിശദമായി നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സംഭവത്തിന് പിന്നിലെ കാരണം പുറത്തുവരുന്നത്. വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്കുള്ള യാത്രക്കിടെ യുവതിയുടെ ഫോണിലേക്ക് വന്ന ഒരു സന്ദേശമാണ് ഇതിനെല്ലാം കാരണം. ഈ സന്ദേശവുമായി ബന്ധപ്പെട്ട വരനും വധുവും തമ്മിൽ കാറിൽ വെച്ച് തന്നെ വഴക്കിടുകയാണുണ്ടായത്. കാറിൽ വച്ച യുവതിക്ക് സന്ദേശം അയച്ചത് യുവതിയുടെ കാമുകനായിരുന്നു. അതാണ് വരനെ ചൊടിപ്പിച്ചത്. ഇതിനുശേഷം യുവതി വീട്ടിൽ കയറാതെ വന്നതോടുകൂടിയാണ് വധുവിന്റെ വീട്ടുകാരെ വിളിച്ചു വരുത്തി സംഭവം പോലീസ് സ്റ്റേഷൻ വരെ എത്തുന്നത്. ഒടുവിൽ വധു തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതോടെ താലിമാല തിരിച്ചു തരണമെന്ന വരന്റെ വീട്ടുകാർ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് കേട്ടപാടെ തന്നെ വധു താലിമാല ഊരി നൽകിയ ശേഷം തനിക്ക് തൃശൂർ സ്വദേശിയായ കാമുകനൊപ്പം പോകാനാണ് താല്പര്യമെന്ന് പോലീസിനോട് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈ സംഭവങ്ങളെല്ലാം കേട്ട ശേഷം തങ്ങളെ അപമാനിച്ച മകളെ വേണ്ടെന്ന് പറഞ്ഞ മാതാപിതാക്കളും ബന്ധുക്കളും ചേർന്ന് യുവതിയെ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെയാണ് പോലീസ് യുവതിയുടെ കാമുകനുമായി ബന്ധപ്പെടുന്നത്. 2 വർഷം മുൻപ് ഇൻസ്റ്റഗ്രാം വഴിയാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലായത് എന്നാണ് യുവാവ് പറയുന്നത്. തുടർന്ന് വൈകിട്ടോടെ കാമുകനും അമ്മയും ബന്ധുക്കളും ചേർന്ന് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെത്തി യുവതിയുമായി മടങ്ങുകയും ചെയ്തു. എന്തായാലും വിവാഹ ദിവസം തന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാരെല്ലാവരും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.